കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവും ഫെബ്രുവരി പത്തിന് ചൊവ്വാഴ്ച കൊണ്ടോട്ടിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ മലപ്പുറം ജില്ലാ സമ്മേളനവും കുടുംബ സംഗമവുമാണ് ഈ വരുന്ന പത്താം തീയതി കൊണ്ടോട്ടി റോസിയ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടക്കുന്നത്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവറുകളാണ്. സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ സാർ, സംസ്ഥാന ഭാരവാഹികൾ, അതുപോലെ തന്നെ ജില്ലാ കലക്ടർ പി ആർ വിനോദ് സാറ്, പിന്നെ അതുപോലെ തന്നെ S P A S P Karthik I P, D M O safety assistant commissioner, സംസ്ഥാന general secretary secretary N M R Razak.
കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിൽ മേഖലയായ ഹോട്ടലുകൾ നേരിടുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും പരിഹാരങ്ങളും സമ്മേളനം ചർച്ച ചെയ്യും. സമ്മേളനം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് ജയ്പാൽ മുഖ്യപ്രഭാഷണം നടത്തും. ജില്ലാ collector V R Vinod, M S P Karthik Balakumar, D M O D K Jayanti, food safety assistant commissioner Ajesh, സംസ്ഥാന general secretary N M R Razak, treasurer C Bijulal, മറ്റു സംസ്ഥാന ഭാരവാഹികൾ എന്നിവർ സംസാരിക്കും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന രണ്ടാം സെഷനിൽ കുടുംബസംഗമവും കലാപരിപാടികളും T V Ibrahim M L A ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർപേഴ്സൺ യു കെ മുഹമ്മദ് ഷാ മുഖ്യാതിഥിയാവും. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് എൻ സുഗുണൻ മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ സംഘടനാ പ്രതിനിധികളായ P Kunhavu Haji, V P Anil, V S Joy, തുടർന്ന് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നടക്കും. വിവിധ കമ്പനികളുടെ ഹോട്ടലുകൾക്ക് ആവശ്യമായ നൂതനമായ സാധന സാമഗ്രികളെ പരിചയപ്പെടുത്തുന്ന എക്സിബിഷൻ ഈ പരിപാടിയുടെ മുഖ്യ ആകർഷണമായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ C H Samad, K T Raghu, P P Abdurahiman, A Shoukath Ali, Noushad Kondotty എന്നിവർ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.